Guys, welcome back to my channel. അപ്പം ഇന്നത്തെ വീഡിയോ വന്നിട്ട് നമ്മൾ Kochi യിൽ ബ്രോഡ്വേയിൽ മേത്തർ ബസാറിൽ പോയിട്ടുള്ള ഒരു വ്ളോഗ് കേട്ടോ. അപ്പോൾ വീട്ടിൽ നിന്ന് ഇറങ്ങുമ്പോൾ ഞാൻ വിചാരിച്ചിട്ടുണ്ടായിരുന്നു അന്ന് കുറേ ഫുഡൊക്കെ എക്സ്പ്ലോർ ചെയ്തിട്ട് അതൊക്കെ വീഡിയോ എടുത്തിട്ട് നമ്മൾ what I eat in a day ഉണ്ടല്ലോ അത് ചെയ്യണം. ഇപ്പോൾ ഒരുപാട് ഇങ്ങനെ ട്രെൻഡായിക്കൊണ്ടിരിക്കണ്ടല്ലോ കുറേ ഫുഡ് ഇങ്ങനെ കഴിച്ചിട്ട് ആ ഒരു സാധനം ചെയ്യണത്. അപ്പം ഫസ്റ്റ് അവിൽ മിൽക്കിൽ തന്നെ ഞാൻ തോറ്റുപോയി ഗൈസ്. അത് ഭയങ്കര തിക്കായിട്ട് പഴം മാത്രം ഇട്ട് അടിച്ചിട്ടുള്ള അവിൽ മിൽക്കായിരുന്നു. അതുകൊണ്ട് തന്നെ ഉച്ചക്ക് വേറെ ഫുഡൊന്നും എനിക്ക് കഴിക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. നല്ല ഹെവി ആയിരുന്നു. അത് പകുതി കഴിച്ചിട്ട് ഞാൻ മതിയാക്കണം എന്നൊക്കെ വിചാരിച്ചു. പിന്നെ പൈസ കൊടുത്ത് മേടിക്കണമല്ലോ, അങ്ങനെ മുഴുവൻ കഴിച്ചിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ എനിക്ക് വേറെ ഫുഡൊന്നും കഴിക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അങ്ങനെ നമ്മൾ മേത്തർ ബസാറിൽ കയറി കേട്ടോ. അപ്പം ഒരുപാട് വീഡിയോസൊക്കെ ഞാനിങ്ങനെ കണ്ടിട്ടുണ്ടായിരുന്നു Christmas ടൈമിൽ Methar bazar ഒരുപാട് റീൽസ് ഇങ്ങനെ വരുന്നുണ്ടല്ലോ. എൻ്റെ ഷോർട്സിലും ഇൻസ്റ്റഗ്രാം ഫീഡിലാണെങ്കിലും ഒക്കെ ഈ ഒരു സാധനമാണ്. ആ Christmas അമ്മൂമ്മനെ കാണാൻ നല്ല രസമായിട്ടില്ല ഗൈസ്, എനിക്ക് നല്ല ഇഷ്ടമായിട്ടുണ്ടായിരുന്നു. അപ്പോൾ എനിക്ക് സാധനങ്ങൾ മേടിക്കാനൊന്നും അധികം ഉണ്ടായിരുന്നില്ല, പക്ഷേ എനിക്കിത് കാണണം, എക്സ്പീരിയൻസ് ചെയ്യണം എന്നുള്ളത് ഭയങ്കര ആഗ്രഹമായിരുന്നു. അപ്പോൾ Kochi യിൽ പോയപ്പോൾ അങ്ങനെ പോയതാണ് കേട്ടോ. അപ്പോൾ നല്ല രസമുണ്ടായിരുന്നു. ഓരോ ഷോപ്പും ഓരോന്നിനു വേണ്ടിയിട്ടാണ് കേട്ടോ അവർ സെറ്റ് ചെയ്ത് വെച്ചിട്ടുള്ളത്. ഇപ്പോൾ ഗാർലൻസ് ആണുള്ളതെന്നുണ്ടെങ്കിൽ അവിടെ ഗാർലൻസിൻ്റെ തന്നെ പല പല ടൈപ്സ് ഓഫ് ഗാർലൻസ് ഉണ്ടാവും. അതുപോലെ ഡെക്കോസ് ആണെന്നുണ്ടെങ്കിൽ അതിൻ്റെ പല പല സാധനങ്ങൾ. ഈ ഷോപ്പ് പോരാണ്ട് സ്ട്രീറ്റിൽ ആൾക്കാരിങ്ങനെ സെറ്റ് ചെയ്തിട്ട് അങ്ങനെയുണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും പോയിട്ടില്ല എന്നുണ്ടെങ്കിൽ പോയി നോക്കുക. വർഷത്തിൽ ഒരിക്കലൊക്കെ ഉള്ള എക്സ്പീരിയൻസ് അല്ലേ, ഇതിന് അടുത്ത വർഷമല്ലേ ഉണ്ടാവുള്ളൂ. അപ്പോൾ നമ്മളുണ്ടോ അവരുണ്ടോ എന്നൊന്നും നമുക്കറിയാൻ പറ്റില്ലല്ലോ. അപ്പോൾ നിങ്ങൾക്ക് ചാൻസ് കിട്ടുകയാണെന്നുണ്ടെങ്കിൽ Kochi യിൽ പോവുകയാണെന്നുണ്ടെങ്കിലൊക്കെ എന്തായാലും പോയി ചെക്ക് ചെയ്ത് നോക്കുക. നല്ല വൈബാട്ടോ. നമ്മൾ വീഡിയോസിലൊക്കെ കാണുന്ന പോലെ ലൈക്ക് കുറേ സ്റ്റാർസൊക്കെ ഇട്ടിട്ട് ഇങ്ങനെ കണ്ടിട്ടുണ്ടായിരുന്നു ഞാൻ. അതൊക്കെ ശരിക്കും അതുപോലെ തന്നെയാണ് കേട്ടോ. ഈ സ്റ്റാർസ് മാത്രമായിട്ടുള്ള കാര്യം കാണുമ്പോൾ നമുക്ക് അത്ര വലിയ, എൻ്റെ ഒക്കെ ഇവിടെ സ്റ്റാർസ് മാത്രമായതുകൊണ്ട് അങ്ങനെ വലിയൊരു കൗതുകം കാണില്ല. ഇത് ലൈറ്റ്സും ആ ഒരു ആംബിയൻസൊക്കെ കൂടി ക്രിയേറ്റ് ചെയ്തുകൊണ്ട് ഭയങ്കര ഫീലായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ടായിരുന്നു. ഈ ഒരു സാധനം വലിക്കുമ്പോൾ സൗണ്ടൊക്കെ വരുന്നുണ്ടായിരുന്നു കേട്ടോ. അതങ്ങനെ അവർ സെറ്റ് ചെയ്തിട്ടുണ്ടതായി സെറ്റ് ചെയ്ത് വെച്ചിട്ടുള്ളതാണ് ആൾക്കാരിനെ അട്രാക്ട് ചെയ്യാൻ വേണ്ടിയിട്ട്. സൗണ്ട് എവിടുന്നാന്നുള്ളത് ആൾക്കാർ നോക്കി പോവുമല്ലോ. അങ്ങനെ പിന്നെ ഇതാ ഒരുപാട് നല്ല നല്ല സാധനങ്ങൾ. എനിക്കിപ്പോൾ ഇതൊന്നും ആവശ്യമില്ല, എന്നാലും ജസ്റ്റ് കാണാനും ഇതൊക്കെ എക്സ്പീരിയൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് പോയിട്ടുള്ളതാണ്. ഞാൻ പോയിട്ടുണ്ടായിരുന്ന അവിടെ എത്തിയിട്ടുണ്ടായിരുന്ന ടൈം എന്ന് പറയുന്നത് കണ്ടോ, ആ സ്റ്റാർസിൻ്റെ ആ ഒരു സംഭവം കണ്ടോ, നല്ല രസമില്ലേ. ലൈറ്റ് ഇട്ടുകൊണ്ടാട്ടോ ആ ഒരു ആംബിയൻസ് കറക്റ്റായിട്ട് അവിടെ ഫീൽ ചെയ്യണത്. നട്ടപ്ര വെയിലിൻ്റെ ഒന്നര ഒന്നര ആയിട്ടുണ്ട് കേട്ടോ ഞാനവിടെ എത്തുമ്പോൾ. ആ ഒരു സമയത്തുള്ള ആംബിയൻസാണ് ഈ ഇതെന്ന് പറയണത്. ഒരു അഞ്ച് മണിയൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ നല്ല ക്രൗഡ് ഉണ്ടാവുന്നതാണ് അവിടുത്തെ ചേട്ടന്മാർ പറഞ്ഞത്. അതിന് ശേഷം പിന്നെ കച്ചവടം നടക്കില്ല. ആൾക്കാർ ഇപ്പോൾ വരുമ്പോഴാണ് മേടിക്കുള്ളൂ, കച്ചവടം നടക്കുള്ളൂ. അത് കഴിഞ്ഞാൽ പിന്നെ ഇങ്ങനെ കാണാൻ വേണ്ടി വരുന്നവർ മാത്രമാണ്. അവിടുന്ന് പിന്നെ നമ്മൾ Christmas ക്യാപ്പും മുമ്മൂനുള്ള ക്യാപ്പ്, അതുപോലെ ഒന്ന് രണ്ട് ആക്സസറീസ്, Christmas സ്റ്റാർ ലൈറ്റ്സ് ഒക്കെ മേടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ എന്തൊക്കെയാണ് മേടിച്ചിട്ടുള്ളതെന്നുള്ളത് ആ അത്രയൊക്കെ തന്നെ മേടിച്ചിട്ടുള്ളൂ. വലിയ കാര്യമായിട്ടുള്ള ഷോപ്പിംഗ് ഒന്നുമില്ല. കാരണം നമ്മൾ ബൈക്കിലാണ് പോയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ വെച്ച് കൊണ്ടുവരാൻ പറ്റില്ലല്ലോ, അങ്ങനെ സ്കൂട്ടിയിലാണ് പോയിട്ടുണ്ടായിരുന്നത് കേട്ടോ. അപ്പോൾ സ്റ്റാർ തന്നെ കുറച്ച് വലുതായ കാരണം കയ്യിൽ പിടിച്ചിരുന്നിട്ടാണ് പൊന്നാനി വരെ വന്നിട്ടുള്ളത്. അപ്പോൾ ഉമ്മച്ചി ചോദിച്ചു, പൊന്നാനിയിൽ സ്റ്റാർ കിട്ടാത്തതുകൊണ്ടാണോ നീ അവിടെ നിന്ന് മേടിച്ച് വന്നതെന്നുള്ളത്. ഇതൊക്കെ രസമില്ലേ ഗൈസ്. അങ്ങനെ പിന്നെ നല്ല നല്ല ലൈറ്റ്സ് ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ ഒരു വാം ലൈറ്റ് മേടിച്ചിട്ടുണ്ടായിരുന്നു വീഡിയോൻ്റെ ബാക്ക്ഗ്രൗണ്ടിൽ ഇടാൻ വേണ്ടിയിട്ട്. ഞാൻ മീഷോന്ന് ഓർഡർ ചെയ്തത് ക്യാൻസലായിപ്പോയി, ഡെലിവറി ബോയ് എന്നെ പറ്റിച്ചു ഗൈസ്. പിന്നെ ഈ കീ ചെയിൻസ് ഒക്കെ നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. ക്രിസ്മസ് ബസാർ അല്ലാണ്ട് ഒരുപാട് സാധനങ്ങൾ പുറത്ത്, മേത്ത ബസാറിൻ്റെ പുറത്ത് ഈ ബ്രോഡ്വേയിൽ തന്നെ ഒരുപാട് ഷോപ്സ് ഉണ്ട് കേട്ടോ. അപ്പോൾ ടോയ് ഷോപ്പിൽ നിന്ന് ഞാൻ മുമ്പിലുള്ള ടോയ്സും കാര്യങ്ങളൊക്കെ മേടിച്ചിട്ടുണ്ടായിരുന്നു. അതുപോലെ വേറെ എന്തൊക്കെയോ അല്ലറ ചില്ലറ സാധനങ്ങളിങ്ങനെ ഭയങ്കര ക്വാളിറ്റി ഉള്ള സാധനങ്ങൾ നമുക്ക് അഫോർഡബിളായിട്ട് കിട്ടിയപ്പോൾ നല്ല അഫോർഡബിളായിട്ട് കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ വീട്ടിൽ വന്നപ്പോൾ ഉപ്പച്ചിക്കും ഉമ്മച്ചിക്കൊക്കെ നല്ല ഇഷ്ടമായിട്ടുണ്ടായിരുന്നു. എനിക്ക് ഈ സൗണ്ട് കുറച്ച് പ്രശ്നമുണ്ട് കേട്ടോ, ചുമ ഇതുവരെ മാറിയിട്ടില്ല, സീസണിൻ്റെ ആണ്. അപ്പോൾ ഈ സാന്റാക്ലോസ് നല്ല രസമില്ലേ കേസ്. അത് കഴിഞ്ഞിട്ട് നമ്മൾ മേത്ത ബസാറിൽ നിന്ന് ഇറങ്ങി പിന്നെ അതിൻ്റെ പുറത്തുള്ള മാർക്കറ്റിലൊക്കെ കുറച്ചൊന്ന് നടന്നു നോക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ബ്രോഡ്വേയിൽ തന്നെ അവിടെയും ഏകദേശം ഈ ക്രിസ്മസിൻ്റെ സാധനങ്ങളാണ് മെയിനായിട്ടുള്ളത്. കണ്ടോ, ഈ ലൈറ്റിൽ നിന്ന് ഒരു വാം ലൈറ്റൊക്കെ ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ ഇതിൽ നിന്ന് ആ സ്പെക്സിൻ്റെ ആക്സസറി ഉണ്ടല്ലോ, അതും എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അതൊക്കെ ജസ്റ്റ് അമ്പത് രൂപ നാൽപ്പത് രൂപ അങ്ങനത്തെ ഒക്കെ റേറ്റിലുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ അതൊക്കെ നല്ല രസമായിട്ട് എനിക്ക് തോന്നി, അപ്പം അങ്ങനെ എടുത്തതാണ്. അത് കഴിഞ്ഞിട്ട് അടുത്ത് തന്നെയാണല്ലോ Marine drive. അവിടെ പോകാണ്ട് എന്ത് ആഘോഷമല്ലേ Kochi പോയി കഴിഞ്ഞാൽ. നമ്മൾ മറൈൻ ഡ്രൈവിൽ പോയി ഒരു റീലൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മൾ കുലുക്കി സർബത്തും കാര്യങ്ങളൊക്കെ കുടിച്ചു.
പിന്നെ.
ആ കുലുക്കി സർബത്ത് ഉണ്ടാക്കുമ്പോൾ അവൻ്റെ കയ്യിൽ നിന്ന് ഒരു ഗ്ലാസ്സൊക്കെ വീണ് പൊട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ജസ്റ്റ് നമ്മുടെ കുലുക്കി തന്നിട്ട് അടുത്ത ആളുടെ കുലുക്കിക്കൊണ്ടിരിക്കുമ്പോഴാണ് അത് പൊട്ടിയിട്ടുണ്ടായിരുന്നത്. നല്ല വൈബിൽ ദബ്സിൻ്റെ പാട്ടൊക്കെ ഭയങ്കര ഹൈ വോയിസിലൊക്കെ വെച്ചിട്ടാട്ടോ അവർ സെറ്റ് ചെയ്തിട്ടുള്ളത്. നല്ല രസമാണ്. അപ്പോൾ കുലുക്കി അത്ര വലിയ ടേസ്റ്റൊന്നുമില്ല, ഞാൻ മുന്നേ കുലുക്കി സർബത്ത് കുടിച്ച അത്ര ടേസ്റ്റൊന്നുമില്ല, പക്ഷേ ഒരു രസം അത്രേ ഉള്ളൂ. അവൻ മാസ്ക് ഇട്ടുകൊണ്ട് ആ ഗ്ലാസ് പൊട്ടിയപ്പോൾ വലിയ ചമ്മലുണ്ടായില്ല എന്ന് വേണമെങ്കിൽ പറയാം. അപ്പോൾ ഞാൻ മേടിച്ചിട്ടുണ്ടായിരുന്നത് പൈനാപ്പിളാട്ടോ, വലിയ വികാരമൊന്നും ഉണ്ടായിരുന്നില്ല. അത് കഴിഞ്ഞിട്ട് ഈ മാങ്ങ എരിവുള്ള ഈ സാധനം ഉണ്ടല്ലോ, അത് എസ്തെറ്റിക്കായിട്ട് ഞാൻ കുത്തി അങ്ങനെ എടുക്കണ വീഡിയോ ഒക്കെ എടുക്കാൻ വേണ്ടിയിട്ട് നോക്കുമ്പോൾ അത് വരുന്നുണ്ടായിരുന്നില്ല ഗൈസ്. ഇതാണെങ്കിൽ ഒറ്റയടിക്ക് ഞാൻ വായിലിട്ടിട്ട് വലിയ എരിവൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. പിന്നെ രാത്രി നമ്മൾ മന്തി കയറി കഴിച്ചിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് നമ്മൾ വീട്ടിൽ വന്നിട്ടോ. വേറെ വിശേഷങ്ങളൊന്നും ഇല്ലാത്ത വീഡിയോ ആയിട്ട് കാണുന്നവർ ടാറ്റാ ബൈ.